ഹായ്, ഞാൻ Sahid Payyannur, സൈക്കോളജിസ്റ്റാണ്. ഗുരുവിനെ രക്ഷിക്കാൻ വേണ്ടി താൻ കുഴിച്ച കുഴിയിൽ വീണ ഒരവസ്ഥയാണ് ഫാസിൽ ബഷീറിനും. അദ്ദേഹം ഇപ്പോൾ എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ അബദ്ധങ്ങളായിട്ട് മാറുന്നൊരവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മുഖം മൂടി ജനങ്ങൾക്ക് മുമ്പിൽ അനാവരണം ചെയ്യുന്നൊരവസ്ഥയാണുള്ളത്. ഏതുമാവട്ടെ, ആ വിഷയത്തിൽ കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങൾ അറിയിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹം വന്നത്, പ്രത്യേകിച്ച് Fazil basheer വന്നത് ഞാൻ നിഷ്പക്ഷനാണെന്ന് പറഞ്ഞിട്ടാണ്. പിന്നീടാണ് അദ്ദേഹം പബ്ലിക് മീഡിയ മാനേജർ എന്നൊക്കെ ബോധ്യപ്പെട്ടത്, അതായത് മുതുകാടിൻ്റെ ആളാണെന്ന് ബോധ്യപ്പെട്ടത്. അദ്ദേഹം അങ്ങനെ ഒരു മുഖംമൂടി അണിഞ്ഞു വന്നതുകൊണ്ട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് ഭിന്നശേഷി കുട്ടികളുടെ അമ്മമാർക്ക്, അതേപോലെ തന്നെ CP shihabിനടക്കം. അതായത് അദ്ദേഹം വന്നതിന് ശേഷം പ്രധാനപ്പെട്ട ചർച്ചയൊക്കെ വഴി തിരിച്ചു വിടുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണെന്നുള്ളതും അദ്ദേഹത്തിൻ്റെ വാക്കിന് ഒരു വിലയില്ല എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ഒരു കടമയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരുപാട് വീഡിയോസ്, ഒരുപാട് കള്ളത്തരങ്ങൾ പൊളിച്ചടക്കുന്ന വീഡിയോ ചെയ്ത ഒരാളായതുകൊണ്ട് പൊതുജനങ്ങൾക്കിടയിൽ നല്ല മതിപ്പുണ്ടായിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആ മതിപ്പ് അദ്ദേഹം സ്വന്തം ഗുരുവിനെ രക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചു. നല്ലൊരു ശതമാനം ആൾക്കാർക്ക് അത് ബോധ്യപ്പെടുന്നുണ്ട്, എന്നാൽ ചില ആൾക്കാർക്ക് ഇപ്പം നേരെ വെളുത്തിട്ടുമില്ല. ഏതുമാവട്ടെ, അദ്ദേഹത്തിൻ്റെ മുഖം മൂടി ഒന്നും കൂടി വലിച്ചു കയറാനുണ്ട്, അതിലേക്കാണ് ഇന്ന് പോകുന്നത്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹത്തിൻ്റെ അവസാന വീഡിയോയിലും കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടതിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്, ശക്തമായ ഗുരുതരമായ കള്ളത്തരങ്ങളുണ്ട്. കള്ളത്തരങ്ങൾ തന്നെ പറയാം, കള്ളത്തരം തന്നെ ചെയ്തിട്ടുണ്ട്. ആ കള്ളത്തരങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. എന്തിനാണ് ഞാൻ ഇത് പറയുന്നത്? വീണ്ടും പറയാണ്, അദ്ദേഹം ഇവിടെ ഈ വിഷയത്തിൽ ഇടപെട്ടതിൽ വൻ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒന്നോ മാപ്പ് പറയണം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് പിന്മാറിയിട്ട് പോകണം. ഈ സംഭവം ചെയ്തേ തീരും. വീണ്ടും ന്യായീകരണമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ നാണക്കേടിലേക്കും ചെളിയിലേക്ക് ആഴ്ന്നു വീഴുന്ന അവസ്ഥയിലേക്കും പോകും. അപ്പോൾ അദ്ദേഹം ചെയ്ത കള്ളത്തരങ്ങളെന്ന് നോക്കാം. അദ്ദേഹം കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നൊരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് എങ്ങനെയാണ്?
ഈ ഒരു ഭാഗത്തിനാണ് Fazil Basheer copyright strike എന്നത്. അപ്പോൾ ഒന്ന് നാൽപ്പത് മുതൽ ഒന്ന് നാൽപ്പത്തെട്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ റിമൂവ് ചെയ്യപ്പെട്ടു. ഇരുപത്തയ്യായിരം ആൾക്കാർ കണ്ട വീഡിയോ റിമൂവ് ചെയ്തു. അതുകൊണ്ട് ഞാനത് വീണ്ടും അപ്ലോഡ് ചെയ്യുന്നു.
ശ്രദ്ധിച്ചല്ലോ, അതായത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കാരണം നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഒരാൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനടുത്ത് ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടാവും. പ്രധാനപ്പെട്ട വീഴ്ച എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കണ്ടൻറ്റ്, ഫോട്ടോസ്, മറ്റു കാര്യങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ അദ്ദേഹത്തിൽ നിന്ന് പൂർണ്ണമായി നഷ്ടപ്പെട്ടു എന്നും നമുക്കൊരിക്കലും കിട്ടൂല എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ Secret Agent ആ വീഡിയോ പൊക്കി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് ചാനലിൽ നിന്ന്. സാധാരണ ഫേസ്ബുക്ക് ചാനലല്ല, trick by Fazil Basheer zero one എന്നുള്ളൊരു ചാനൽ, രണ്ട് ചാനലുണ്ട്, അതിലൊന്നിൽ നിന്ന് ഈ വീഡിയോ പൊക്കി. നമ്മളൊക്കെ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നോക്കുമ്പോൾ അവിടെ ആ വീഡിയോയിൽ ഒരു കണ്ടന്റിലും പ്രശ്നമില്ല. എവിടെയും അദ്ദേഹം മറ്റൊരാളെ ചാനലിലെ കണ്ടന്റ് ഉപയോഗിക്കുന്നില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാനുള്ള ഒരു അബദ്ധവും അദ്ദേഹം ചെയ്തിട്ടില്ല. മറ്റബദ്ധങ്ങൾ ക്രൂരമായി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് വിശദമായിട്ട് പിന്നീട് അടുത്ത എപ്പിസോഡിൽ പറയും. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടണമെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കണ്ടന്റ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇവിടെ അദ്ദേഹം ഫ്ലവർ ചാനലിലെ ഒരു സാധനം അത് ബ്ലർ ചെയ്തിട്ട് ദൂരത്ത് നിന്ന് ഇങ്ങനെ കാണിക്കുകയാണ്. ഒരു കാരണവശാലും അതെന്ത് കിട്ടില്ല, സ്ട്രൈക്ക് കിട്ടൂല.
അപ്പം മാത്രമല്ല, മറ്റുള്ളവരാരുടെ ഇപ്പോൾ നയൻ എന്നുള്ള കുട്ടിയുടെയോ കുട്ടിയുടെ അമ്മയെയോ അല്ലെങ്കിൽ ഫ്ലവർ ചാനൽ ആരെങ്കിലും പേരെടുത്ത് പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. ഒറ്റൊരു കാര്യം ചെയ്യുന്നില്ല. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടേണ്ട ഒരു കാര്യം അദ്ദേഹം ചെയ്യുന്നില്ല. എന്നിട്ടും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയെന്നാണ് പറയുന്നത്. അവിടെ തന്നെ കള്ളത്തരങ്ങളുണ്ട്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ന് പറയുമ്പോൾ പൊതുജനങ്ങൾക്ക് വിചാരിക്കും, ഏ അത് ശരിയാണ്, എന്തോ പ്രശ്നമുണ്ട്, ആ നയൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഫ്ലവർ ചാനൽ കൊടുത്തിട്ടുണ്ടാവും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അപ്പോൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ന് പറയുന്നത് അത്ര വലിയ സംഗതിയല്ല. ഞാൻ ആദ്യം അതിനെപ്പറ്റി പറയാം. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ മൂന്ന് മാസത്തിൽ ഏകദേശം തൊണ്ണൂറ് ദിവസത്തിൽ മൂന്ന് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഒരാളെ ചാനൽ ഡിലീറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ ഒഴിവാക്കൂ, യൂട്യൂബ് ഒഴിവാക്കൂ. അതായത് എനിക്ക് രണ്ട് സ്ട്രൈക്ക് വന്നു, തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ആ രണ്ട് സ്ട്രൈക്കും മായും, പിന്നീട് വീണ്ടും ഫസ്റ്റ് നേ തുടങ്ങണം. അപ്പോൾ ഞാനൊക്കെ പൊതുവേ പണ്ട് ചെയ്തിരുന്നത് രണ്ട് സ്ട്രൈക്ക് വരുമ്പോൾ പിന്നെ കുറച്ചും കൂടി നല്ല രീതിയിൽ പിന്നീട് മറ്റുള്ളവരെ കണ്ടൻറ്റ് ഉപയോഗിക്കാണ്ട് അല്ലെങ്കിൽ അവരെ വിമർശിക്കുന്ന സാധനങ്ങളൊക്കെ ഒഴിവാക്കി പിന്നെ തൊണ്ണൂറ് ദിവസം വെയിറ്റ് ചെയ്യും. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ആ പണി തുടങ്ങും. അതെന്തുകൊണ്ട്? മൂന്നാമത്തെ സ്ട്രൈക്ക് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഏഴ് ദിവസത്തിനുള്ള അപ്പീൽ കൊടുത്തിട്ട് കഴിയണം. ആര് കനിയണം? യൂട്യൂബ് കനിയണം. യൂട്യൂബ് കനിയണമെങ്കിൽ നമ്മൾ ആർക്കെതിരെ വീഡിയോ ചെയ്തോ അവർ അപ്പീൽ പിൻവലിക്കണം. പ്രത്യേകിച്ച് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ചിലപ്പോൾ കണ്ടൻറ്റിൽ നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരും. അങ്ങനെയാണെങ്കിൽ യൂട്യൂബിനോട് തന്നെ പറഞ്ഞാൽ മതി. നേരെ മറിച്ച് മാനുവലായിട്ട് മറ്റുള്ളവരാണ് നമുക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ആ പരാതി പിൻവലിക്കണം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫാസിൽ ബഷീറിനെതിരെ അങ്ങനെ ഒരു പരാതി ഇല്ല. പരാതി ഉണ്ടെങ്കിൽ അദ്ദേഹം അത് ബോധ്യപ്പെടുത്തണം. എങ്ങനെ ബോധ്യപ്പെടുത്താൻ പറ്റും? അദ്ദേഹത്തിൻ്റെ ഇമെയിൽ യൂട്യൂബിൻ്റെ ലെറ്റർ വന്നിട്ടുണ്ടാവും, നിങ്ങളെ വീഡിയോ ഇങ്ങനത്തെ കണ്ടന്റ് ഉള്ളതുകൊണ്ട് റിമൂവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതിനെതിരെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ടെന്നുള്ളത്. അപ്പോൾ അത് പൊതുവേ വരുന്നതാണ്, യൂട്യൂബേഴ്സിനൊക്കെ നന്നായിട്ട് അറിയാം. അത് കാണിക്കണം. അത് ഇപ്പോഴും അവിടെ ഉണ്ടാവില്ല, ആ ഡേറ്റ് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. പക്ഷെ അങ്ങനെ ഒന്നും കാണിക്കാൻ അദ്ദേഹത്തിന് ഉണ്ടാവില്ല. അപ്പോൾ അദ്ദേഹം എന്തിനാണ് കളവ് പറഞ്ഞത്? കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ചില കാരണങ്ങളുണ്ടാവും. എന്തെങ്കിലും അബദ്ധങ്ങൾ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ടാവും. അബദ്ധങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആ വീഡിയോ നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അത് നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് പറയാം, വിശദമായിട്ട് പറയാനുണ്ട്. ഇന്നത്തെ വിഷയത്തിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്കാണ് പറയുന്നത്. കാരണം ഇങ്ങനൊരു കള്ളം അദ്ദേഹം പറഞ്ഞു. കള്ളം എന്ന് പറയുന്നത് കളവ് പറഞ്ഞു. കളവ് പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം തെളിയിക്കണം. എന്തിനദ്ദേഹം തെളിയിക്കണം? കാരണം അദ്ദേഹം തെളിയിക്കേണ്ട ആവശ്യമുണ്ട്. പൊതുജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനൊരു കാര്യം പറഞ്ഞു, നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡ് റിമൂവ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു കാരണം കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ന് പറഞ്ഞു. എന്തിനത് പറയുന്നു? അങ്ങനെ കളവ് പറയേണ്ട ആവശ്യം എന്താണ്? കളവ് പറയേണ്ടതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് പൊതുജനങ്ങൾ ഇപ്പം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി രണ്ടാമത്തെ കോപ്പിറൈറ്റ് സ്ട്രൈക്കിലേക്ക് പോകാം. അദ്ദേഹം അവസാനം ചെയ്ത വീഡിയോൻ്റെ തൊട്ട് മുമ്പിലുള്ള വീഡിയോ അദ്ദേഹം റിമൂവ് ചെയ്തു. അതിനുശേഷം കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടു. അത് അരമണിക്കൂറൊന്നല്ല, കുറേ കഴിഞ്ഞ ശേഷം പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് അദ്ദേഹം പറയുന്നുണ്ട് മറ്റുള്ളവരുടെ കണ്ടൻറ്റ് ഉപയോഗിച്ചതുകൊണ്ട് റിമൂവ് ചെയ്തു എന്നുള്ളത്, വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതാണ് പറയുന്നത്. ഏതുമാവട്ടെ, അദ്ദേഹം രണ്ടാമത് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ സുനിത ദേവദാസ് അടക്കമുള്ളവരുടെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതങ്ങനെ തന്നെ ഉണ്ട്. അപ്പം ആദ്യത്തതിൽ വേറെ എന്തെങ്കിലും എക്സ്ട്രാ കണ്ടൻറ്റ് ഉണ്ടോ? ഇല്ലതാനും. അതായത് ആദ്യത്തെ വീഡിയോ നമ്മളെ കയ്യിലുണ്ട്. അപ്പം ആദ്യത്തിൻ്റെ ഉള്ളിലും എക്സ്ട്രാ വേറെ വീഡിയോ ഒന്നുമില്ല. അതായത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാനുള്ള ഒരു എക്സ്ട്രാ വീഡിയോസ് ഒന്നും ഇല്ല എന്നർത്ഥം. എന്നിട്ടും അദ്ദേഹം കളവ് പറഞ്ഞു. അവിടെ കളവ് പറഞ്ഞാൽ അവിടെ അദ്ദേഹം റിമൂവ് ചെയ്ത ഒഴിവാക്കിയ ചില പാർട്ടുണ്ട്. ആ ഒഴിവാക്കിയത് പ്രിവ്യൂവിൽ നിന്നുള്ളതും പിന്നെ Gopinath മുതുകാടിനെ പറ്റി പറയുന്ന ഒരു അഞ്ച് സെക്കൻഡും അത് കൃത്യമായിട്ട് രണ്ടും കമ്പയർ ചെയ്താൽ നമുക്ക് മനസ്സിലാവും. ഇദ്ദേഹം വിചാരിക്കുന്നത് ഇദ്ദേഹം റിമൂവ് ചെയ്താൽ ആരെ കയ്യിലത് കിട്ടൂല, അത് സേഫായി എന്നുള്ളതാണ്. ഇദ്ദേഹം യൂട്യൂബിൽ ചെയ്ത വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചോ, നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡ് റിമൂവ് ചെയ്തെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഫേസ്ബുക്കിലുള്ള കാര്യം മറന്നുപോയി. പക്ഷേ അദ്ദേഹത്തിന് നാളെ പറയാം, ഫേസ്ബുക്കിൽ അവിടെ ഉണ്ടായിരുന്നു, എനിക്കറിയാം, വേണ്ടവർ അവിടെ പോയി കണ്ടോളെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ റിമൂവ് ചെയ്യാത്തതെന്ന് അദ്ദേഹത്തിന് പറയാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ അരി ആഹാരമാണ് കഴിക്കുന്നത്. അവിടെ അദ്ദേഹം പറയുന്നത് യൂട്യൂബിൽ നിന്ന് റിമൂവ് ചെയ്ത് വീണ്ടും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടെങ്കിൽ സൂചിപ്പിക്കാം, ഇത് ഫേസ്ബുക്കിലുണ്ട് കേട്ടോ, നമുക്ക് അത്യാവശ്യമുള്ളവർക്ക് അത് കാണാമെന്ന് പറയാം. അദ്ദേഹത്തിന് അവിടെ ഓർമ്മയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം ഇനി ഉരുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള കളവ് പറയാം. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ടെന്നൊക്കെ കളവ് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ റിമൂവ് ചെയ്യുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഒഴിവാക്കുന്നത്? അപ്പോൾ അതിൽ ആ വീഡിയോയിൽ നിങ്ങൾക്കെതിരായ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതിൽ തെറ്റായ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ശരിയല്ല എന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. ഏതുമാവട്ടെ, അതിൻ്റെ വ്യക്തത നമുക്ക് പിന്നീട് വരുത്താം. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പൊതുജനങ്ങളോടാണ് ഞാൻ പറയുന്നത്, ഒരാളെ കണ്ണടച്ച് വിശ്വസിക്കരുത്. പേഴ്സോണ എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ വേർഡാണ്. പേഴ്സോണ എന്ന് പറഞ്ഞാൽ മുഖം മൂടിയാണ്. മുഖം മൂടി അണിഞ്ഞിട്ട് നല്ല രീതിയിൽ പ്രത്യക്ഷപ്പെടാൻ പറ്റും. പ്രത്യേകിച്ച് മെൻ്റലിസ്റ്റുകൾ. ഞാൻ എല്ലാവരും അല്ല പറയുന്നത്, എനിക്കിഷ്ടപ്പെട്ട അനന്തുവിനെ പോലുള്ളവരൊന്നല്ല ഞാൻ പറയുന്നത്, അദ്ദേഹത്തിനൊക്കെ വളരെ ഇഷ്ടമാണ്. അതിനപ്പുറം കുറേ ആൾക്കാരുണ്ട് മുഖം മൂടി ധരിച്ച് കള്ളത്തരമായിട്ട് വരുന്ന ആൾക്കാർ. അവരെ നിങ്ങൾ തിരിച്ചറിയണം. അവർ പല രീതിയിൽ കുറ്റാന്വേഷണമായിട്ടും അതേപോലെ തന്നെ മോട്ടിവേഷൻ സ്പീക്കറായിട്ടും ജനങ്ങളെ സംരക്ഷിക്കുന്നവരായിട്ടൊക്കെ വരും. അപ്പോൾ അവർ പറയുന്ന കണ്ണാക്കിലിട്ട് വിഴുങ്ങിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവുള്ളവരാണ്. പൊതുജനങ്ങളുടെ മുമ്പിൽ ഗിമ്മിക്ക് കാണിച്ച് ഷോ ചെയ്ത് രസിപ്പിച്ച് സന്തോഷിപ്പിച്ച് അല്ലെങ്കിൽ തന്ത്രങ്ങൾ മെനഞ്ഞ് അത്ഭുതപ്പെടുത്താൻ കഴിവുള്ളവരാണ് അവർ. അപ്പോൾ അവരെ സംബന്ധിച്ച് ഒരു സത്യത്തെ കളവാക്കാൻ എളുപ്പമാണ്. സത്യത്തെ അവർ കളവാക്കിയിട്ടുണ്ട്, കളവാക്കുകയും ചെയ്യും. അത് കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. നിങ്ങളൊക്കെ ഈ അനുഭവിച്ച അമ്മമാരുടെ അവസ്ഥ നിങ്ങൾക്ക് തിരിച്ചറിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എമ്പതി എന്നുള്ള സംഗതി ഇല്ല എന്നർത്ഥം. ഏതുമാവട്ടെ, ഇതിൻ്റെ കൂടുതൽ രഹസ്യങ്ങളിലേക്ക് പോകാനുണ്ട്. ഇത് ഇവിടെ അവസാനിക്കുന്നില്ല. അതായത് ഈ യുദ്ധം തുടരുക തന്നെ ചെയ്യും. അപ്പോൾ J B I T V അടക്കമുള്ളവർക്ക് സംശയം ഉണ്ടാവും. ഒരു സംശയവും വേണ്ട. Fazil basheer ഈ വിഷയത്തിലെ കള്ളത്തരങ്ങളൊക്കെ തിരുത്തിയതിനു ശേഷം, അദ്ദേഹത്തിനെ കൊണ്ട് തിരുത്തിച്ചതിന് ശേഷം വീണ്ടും അമ്മമാരിലേക്ക് തന്നെ പോകും. വീണ്ടും എന്തൊക്കെ ഈ വിഷയത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം അതൊക്കെ നമ്മൾക്ക് പറ്റുന്നതൊക്കെ ചെയ്യും. ഞങ്ങളെ സൈക്കോളജി സംഘടന ചെയ്യും. മാക്സിമം ഇതിൽ എഫേർട്ട് എടുക്കും. മാക്സിമം ഈ അമ്മമാർക്ക് ഈ നീതി കിട്ടുന്നതുവരെ ഇത് തുടർച്ചയായിട്ടുള്ള പോരാട്ടം തന്നെ നയിക്കും. അത് ഒറ്റക്കൊന്നല്ല, ഒരു ടീമായിട്ട് തന്നെ ഞങ്ങൾ നയിക്കും. നിങ്ങൾക്ക് പറ്റുന്നെങ്കിൽ യൂട്യൂബിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അല്ലാതെ ഇങ്ങനെ അത് ശ്രദ്ധ മാറ്റുന്നു, അതാക്കുന്നു, ഇതാക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. മാക്സിമം നിങ്ങളെന്താ ചെയ്യുക, നിങ്ങൾക്ക് ഇപ്പോഴും അമ്മമാരെ പറ്റിയുള്ള വീഡിയോ ചെയ്യാം. ആ വീഡിയോനെ പറ്റി വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചർച്ച ചെയ്യാം. അവിടെ നിങ്ങളെ കാണാൻ ഒരുപാട് പേരുണ്ടല്ലോ, അവരൊക്കെ ഇപ്പോഴും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ, കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലൊക്കെ വ്യക്തത വരട്ടെ. ഏതുമാവട്ടെ, ഈ വിഷയത്തിൻ്റെ തുടർച്ച വീണ്ടും ഉടൻ തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.